നമ്മൾ ശരിക്കും ഇന്ത്യയിൽ തന്നെയാണ് ജീവിക്കുന്നത്? ഒരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. നമുക്ക് കോടതിക്കും നിയമങ്ങൾക്കൊന്നും ഒരു ബലയില്ലേ? ഇതൊരു നീതിന്യായ വ്യവസ്ഥ നിലനിർത്തുന്ന ഒരു രാജ്യമാണല്ലേ? ആ ആ രാജ്യത്തിനുള്ളിൽ ഒരു സംസ്ഥാനത്തിലിരുന്നുകൊണ്ട് ഒരു കോടതി ഒരു വിധി പറഞ്ഞതിനെതിരെ, ആ കോടതിക്കെതിരെ, ആ ജഡ്ജിക്കെതിരെ ഒക്കെയാണ് ഇപ്പം മാധ്യമ ജഡ്ജിമാർ വിചാരണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദിവസമായിട്ട് കാണാം, കുറേ ദിവസമായിട്ട് ഒന്നും ഇതിനെക്കുറിച്ച് അങ്ങനെ അഭിപ്രായം പറയണമെന്നോ നമുക്കൊന്നും വലിയ അത്ര വലിയ അറിവുകളൊന്നുമില്ല അല്ലേ? അപ്പം ഇതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയാൻ നമ്മളൊന്നും ആരുമില്ല, അത് അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും കോടതി ഉണ്ടല്ലോ. ഇത്രയും കാലം എട്ടെട്ടര വർഷം ആ കേസ് സ്റ്റഡി ചെയ്ത് തെളിവുകളെല്ലാം പരിശോധിച്ച് എല്ലാ സാക്ഷികളെ വിസ്തരിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പരിഗണിച്ചിട്ടായിരിക്കുമല്ലോ അവരൊരു അവരൊരു വിധി പറയുന്നത്. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ എന്ത് പറയാനാണ്? അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് വിചാരിച്ച് തന്നെയാണ് ഇരുന്നത്. പക്ഷെ കുറേ ദിവസമായിട്ട് കാണുന്നത് എന്താണെന്നറിയോ? ഇങ്ങനൊരു കോടതി വിധിക്കെതിരെ, ആ വിധി പ്രസ്താവിച്ച ജഡ്ജിനെതിരെ കുറെ പേരിരുന്ന്, കുറെ മാധ്യമ ജഡ്ജിമാരിരുന്ന് വിചാരണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതില് നിയമത്തെക്കുറിച്ച് നല്ല അറിവുള്ള നിയമജ്ഞർ വരെ വന്നിരുന്ന് കോടതിക്കെതിരെ സംസാരിക്കുന്നു. ഇതൊക്കെ എന്തുവാണ്? ഇവരുടെയൊക്കെ ആവശ്യം എന്താണ്? അതോർക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം വരുന്നു. ഈ ഒരു കേസിൽ, ഈ പ്രമാദമായ ഈ കേസിൽ ഒരു അതിജീവിതയുണ്ട്. ആ കുട്ടിക്ക് സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുള്ള ആ ഒരു കാര്യത്തിൽ നമുക്കെല്ലാവർക്കും, മനസാക്ഷിയുള്ള എല്ലാവർക്കും നല്ല വിഷമം ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടി തന്നെ പീഡിപ്പിച്ചെന്ന് അല്ലെങ്കിൽ തന്നെ ബുദ്ധിമുട്ടിച്ചെന്ന് കോടതിയോട് അല്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെട്ടിട്ടുള്ള ആറു പേരും ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷിക്കപ്പെട്ടില്ല, ശിക്ഷ വിധിച്ചിട്ടില്ല, പക്ഷെ കുറ്റവാളികളെന്ന് കണ്ടെത്തി. പക്ഷേ എല്ലാവരും പറയുന്നത് ആ കുട്ടിക്ക് നീതി കിട്ടിയില്ല എന്ന്. ആ കുട്ടിക്ക് അറിയാവുന്നത് തന്നെ ബുദ്ധിമുട്ടിച്ചെന്ന്, തന്നെ വിഷമിപ്പിച്ചെന്ന് അറിയാവുന്നത് ഈ ആറു പേരെ കുറിച്ചാണ്. ഈ ആറു പേർക്കെതിരെയാണ് ആ കുട്ടി ആദ്യം പരാതി കൊടുത്തത്. അവളെ പീഡിപ്പിക്കാൻ പീഡിപ്പിച്ചത് ആ ആറു പേരുമാണ്. അവരെ എല്ലാവരും കുറ്റവാളികളെന്ന് കോടതി കണ്ടെത്തി. പിന്നെ എങ്ങനെയാണ് അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ബഹളം വെക്കാൻ കഴിയുക?
അങ്ങനെ വരുമ്പോഴാണ് ഇവരുടെയൊക്കെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് സംശയിക്കേണ്ടി വരുന്നത്. ഞാനും അവളോടൊപ്പമാണ്. പക്ഷെ അതിനർത്ഥം dileep എന്ന വ്യക്തിയെ തൂക്കിക്കൊല്ലണമെന്നല്ല, അവനെതിരെ എന്നല്ല. ഞാൻ എൻ്റെ സ്റ്റാൻഡാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, ഈ dileep എപ്പോഴാണ് ഈ കേസിലേക്ക് വന്നത്? ഈ കേസിൽ ആ കുട്ടിയെ വളരെ മനുഷ്യത്വരഹിതമായി പെരുമാറിയ കേസിലെ ഒന്നാം പ്രതി ആണ് ദിലീപിനെ കുറിച്ച് പറയുന്നത്. അതിനനുസരിച്ചാണ് dileep കുറ്റക്കാരനെന്ന് കുറെ പേരങ്ങ് തീരുമാനിച്ചത്, ദിലീപിലേക്ക് എത്തുന്നത്, കേസെത്തുന്നത്. ഗൂഢാലോചനയെക്കുറിച്ച് ആരുടെയും ആര് പറഞ്ഞു അങ്ങനെയുള്ള കാര്യം എന്താണെങ്കിലും pulsersuniയുടെ വാക്ക് വിശ്വസിച്ചാണ്, pulsersuniയുടെ വാക്കാണ് ഇവരൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. ഇവരുടെയൊക്കെ കയ്യിലുള്ള തെളിവ് അതാണ്, pulsersuni എഴുതിയ കത്ത്, pulsersuni എഴുതി പറഞ്ഞ കാര്യങ്ങൾ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ വാക്കിൽ വിശ്വസിച്ചാണ് നിങ്ങൾ അവളോടൊപ്പം എന്ന് പറയുമ്പം നിങ്ങൾ പൾസർ സുനി പൾസർ സുനിക്കും കൂടി ഒപ്പമാണ്, അതായത് ആ വ്യക്തിയുടെ വാക്കിനൊപ്പമാണ് അല്ലേ? ഈ കുട്ടിയോട് ഇത്രയും മോശമായി പെരുമാറിയ ആ വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വാസമാണ്. എട്ട് വർഷമായിട്ട് താൻ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ നടക്കുന്ന, താൻ നിരപരാധിയാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഒരു തെളിവും തനിക്കെതിരെ ഇല്ലാഞ്ഞിട്ടും തന്നെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ നിരപരാധിയാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കോടതിയിൽ അതിനു വേണ്ടി തനിക്കെതിരെ പോലീസ് കെട്ടിച്ചമച്ച അല്ലെങ്കിൽ മറ്റ് ഉണ്ടായ തെളിവുകളും കാര്യങ്ങളെല്ലാം തനിക്കെതിരെ ഉണ്ടാക്കിയതാണെന്ന് തെളിയിച്ചെടുത്ത, തന്നെ ഈ കേസ് കുടുക്കിയതാണെന്ന് കോടതിക്ക് മുമ്പിൽ ബോധിപ്പിക്കാൻ കഴിഞ്ഞ, അതിനുവേണ്ടി ഈ എട്ടെട്ടര വർഷക്കാലം പുള്ളിക്കാരൻ്റെ കരിയർ, പുള്ളിക്കാരൻ്റെ ക്യാഷ് എല്ലാം ഇതാക്കി ആ കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു വിധി വാങ്ങിയെടുത്തപ്പം ആ വ്യക്തിയെ നിങ്ങൾക്ക് കുറ്റക്കാരനാക്കിയേ പറ്റൂ. ആ വ്യക്തി തന്നെയാണ് കുറ്റക്കാരെന്ന് നിങ്ങളങ്ങ് തീരുമാനിക്കുകയാണ്. ഞാൻ പറഞ്ഞത് കുറച്ച് ഈ ഇതിൻ്റെ പുറകെ നടക്കുന്ന കുറേ പേരോടാണ് കേട്ടോ. എനിക്ക് എല്ലാവരോടും നല്ല ബഹുമാനമുണ്ട്, കാരണം അവരൊക്കെ ആക്ടിവിസ്റ്റുകളും വലിയ വലിയ ആളുകളൊക്കെയാണ്. നമ്മളൊന്നും ആരുമല്ല. ഞാനൊന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ എത്രത്തോളം അറിയാം, പക്ഷെ ഞാനൊരു സാധാരണക്കാരിയാണ്. അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പം ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ഈ പറയുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ശതമാനമെങ്കിലും തെളിവ്, അല്ലെങ്കിൽ ഇവരുടെ ആരുടെയെങ്കിലും കയ്യിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതി ഒന്ന് സഹായിച്ചൂടെ? ഇത്രയും എട്ടെട്ടര വർഷം കൊണ്ട് പോലീസ് ഉണ്ടാക്കിയ അല്ലെങ്കിൽ പോലീസിന്റെ കയ്യിലുണ്ടായിരുന്ന തെളിവുകൾ, സാക്ഷികൾ എല്ലാവരും ചെന്ന് പറഞ്ഞിട്ടും അതിലൊരു കഴമ്പുമില്ലാന്ന് പോലീസ് കോടതി കണ്ടെത്തി. അപ്പൊ കഴമ്പുള്ള ശിക്ഷിക്കാൻ തക്ക എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് കോടതിക്ക് കൊടുക്കുകയല്ലേ വേണ്ടേ? എന്നിട്ട് സംസാരിക്കണം. അല്ലാതെ pulsersuni തന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ഇന്ന ആളാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് അയാളെ തൂക്കിക്കൊല്ലണമെന്ന് പറയാൻ നമുക്കെങ്ങനെ കഴിയും? ആ പെൺകുട്ടിയോട് ഏറ്റവും മോശമായി പെരുമാറിയ ആ വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വാസമാണോ? എല്ലാവരും ചോദിക്കുന്നത് dileep പറഞ്ഞില്ലെങ്കിൽ പിന്നെ pulsersuni ആര് പറഞ്ഞിട്ട് ചെയ്തെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഗോവിന്ദസ്വാമി ആര് പറഞ്ഞിട്ടാണ് ആ കുട്ടിയെ പീഡിപ്പിച്ചത്? ഇങ്ങനെയുള്ള ക്രൈമൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യുന്നതാണോ? ഈ വ്യക്തിക്ക് അങ്ങനെ തോന്നിക്കൂടെ? അപ്പൊ പറയുന്നു ഫോട്ടോ എടുത്തു, ഷൂട്ട് ചെയ്തു, ഇതാർക്കു വേണ്ടിയാണ്? പുള്ളിക്ക് വേണ്ടി തന്നെ ആയിക്കൂടെ? ഇങ്ങനെയുള്ള ക്രൈമൊക്കെ ചെയ്തിട്ട് പൈസ ഉള്ളവരുടെ ഇട ഉള്ളവരോട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും ആയിക്കൂടെ? അത് ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ പുള്ളിക്ക് ചെയ്യാൻ? പുള്ളിക്ക് സ്വന്തമാകാം. പക്ഷേ ഇതിനു പുറകിൽ വേറൊരാളുണ്ടെങ്കിൽ അയാളെ കണ്ടെത്തണം. എന്തായാലും ഇതിന്റെ പുറകിലുണ്ടെന്ന് നമ്മൾ എല്ലാവരും സംശയിച്ച വ്യക്തി അല്ലാന്ന് തെളിഞ്ഞിരിക്കുന്നു കോടതിയിൽ. ഇനി ഇതിൽ കൂടുതൽ വല്ല തെളിവും കാര്യങ്ങളൊക്കെ ആ വ്യക്തി തന്നെയാണെന്നുണ്ടെങ്കിൽ അത് മേൽക്കോടതിയിൽ കൊടുത്ത് അത് പ്രൂവ് ചെയ്യാൻ, അത് അതിന് പകരം ഈ ഇത് ഈ വിധി പ്രസ്താവിച്ച ജഡ്ജിയെ അല്ലെങ്കിൽ കോടതിയെ നിയമത്തിനൊക്കെ തെരുവിലിട്ട് വെല്ലുവിളിക്കുകയല്ല വേണ്ടത്. ഈ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താ സംഭവിക്കുന്നത്? ഒന്നും കൂടെ dileepിന് അനുകൂലമായിട്ട് വരുള്ളൂ. dileep കുറ്റക്കാരനല്ല എന്ന് കോടതിയിൽ തെളിയിച്ചു, അതുകൊണ്ടാണ് കുറ്റവിമുക്തനാക്കിയത്. അയാൾ ഇത്രയും കാലവും ആ കുറ്റം ചെയ്ത വ്യക്തിയല്ലായിരുന്നു, കുറ്റാരോപിതൻ മാത്രമായിരുന്നു. അപ്പം ഈ ചാനൽ ജഡ്ജിമാർക്കൊക്കെ തങ്ങൾ ഇത്രയും കാലം പറഞ്ഞിരുന്ന എല്ലാം അത് മാത്രമാണ് സത്യം, അതിലൊരു തെറ്റുമില്ല, തങ്ങൾക്ക് തെറ്റ് പറ്റില്ല, തങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് തെളിയിക്കണം. അതിനുവേണ്ടി അവർ വീണ്ടും മാധ്യമ വിചാരണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ എട്ടെട്ടര വർഷം വിചാരണ നടത്തിയത് പോരാ, ഇനി വീണ്ടും മാധ്യമ വിചാരണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറെ പേരൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾക്കും പെൺകുട്ടികളില്ലേ, നിങ്ങളുടെ വീട്ടിൽ അച്ഛ അമ്മയും പെങ്ങന്മാരൊക്കെ ഇല്ലേന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന നിങ്ങൾക്കാർക്കും ആൺകുട്ടികളില്ലേ? എനിക്കൊരു ആൺകുട്ടിയുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുട്ടികൾ ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ എന്ന് നോക്കിയിട്ടാണോ നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് വിഷമം വരിക? നമ്മുടെ മോന് അല്ലെങ്കിൽ ആൺകുട്ടികളെ, നമ്മുടെ വീട്ടിലെ ആൺകുട്ടികൾക്ക് അവരിങ്ങനെ ഒരു സിറ്റുവേഷനിൽ ചെന്ന് പെട്ടാൽ അവർ ചെയ്യാത്തൊരു കാര്യം അവരോടുള്ള വിരോധം വെച്ച് മറ്റൊരാൾ ആരോപിക്കുകയാണ്, അവനാണ് ഇതിന്റെ പുറകിൽ, അവൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞ് അവൻ ആ പ്രശ്നത്തിൽ കുടുങ്ങിപ്പോയാൽ നിങ്ങൾ അവന്റെ കൂടെ നിൽക്കില്ലേ?
അങ്ങനെ ആരും പിന്നെ അവൻ അവന് വേണ്ടി സംസാരിക്കാൻ ആരുണ്ടാവും? ഓക്കെ, നമ്മള് മക്കളെ വിട്, നമ്മൾ ആരെങ്കിലും ആണ് ഇങ്ങനൊരു നമ്മൾ ചെയ്യാത്തൊരു തെറ്റിൽ പോയി ആരും നമ്മളെ വിശ്വസിക്കുന്നില്ല, എല്ലാവരും നമുക്കെതിരെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് ഞാൻ പറയുന്നത്. ഒരു ശതമാനമെങ്കിലും ആ വ്യക്തി തെറ്റുകാരനല്ല എങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഒരു നിമിഷം ചിന്തിക്കണം ഈ പ്രവർത്തിക്കുന്നവരും പറയുന്നവരെല്ലാവരും. ആ പെൺകുട്ടിയോടൊപ്പം തന്നെയാണ് ഞങ്ങൾ എല്ലാവരും, ആ പെൺകുട്ടിയോടൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷെ അതിനൊരു നിരപരാധിയെ ക്രൂശിച്ചുകൊണ്ടല്ല. ആ പെൺകുട്ടിയോട് ആരാണോ തെറ്റ് ചെയ്തത്, ആരാണോ അത്രയ്ക്ക് ക്രൂരമായ പ്രവൃത്തി ചെയ്തത്, ആ വ്യക്തിക്ക് കൃത്യമായിട്ടും ശക്തമായിട്ടുള്ള ശിക്ഷ കിട്ടണം. അത് കിട്ടുകയും ചെയ്യും. പക്ഷെ അതിനുവേണ്ടി അത് അതൊന്നും അതിലൊന്നും അവർ അവരെ വെറുതെ വിട്ടാലും കുഴപ്പമില്ല. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ഞങ്ങൾ കണ്ടുപിടിച്ചൊരു വ്യക്തിയുണ്ട്, ഞങ്ങൾക്ക് ദേഷ്യമുള്ളൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ തൂക്കിക്കൊല്ലണം, എങ്കിൽ മാത്രമേ അവർക്ക് നീതി ലഭിക്കുകയുള്ളൂ. അതെങ്ങനെയാണ് ശരിയാവുന്നേ? അതിലെന്ത് ന്യായമാണുള്ളത്? ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു ആ പെൺകുട്ടി കേക്ക് മുറിക്കുന്നത്. ഒരുപക്ഷെ ആ കുട്ടി വിജയിച്ചിരിക്കുകയല്ലേ ഇവിടെ, ആ കുട്ടിക്ക് നീതി കിട്ടിയിരിക്കുകയല്ലേ. ഇനി ഞാൻ പറയണ പൂർണ്ണ ഇനി ഇതിന്റെ പുറകില് പൾസറിനെ കൊണ്ട് വേറെ ആരെങ്കിലും ചെയ്യിപ്പിച്ചാണെങ്കിൽ ആ വ്യക്തിയെ കണ്ടുപിടിക്കണം, എങ്കിലേ നീതി പൂർണ്ണമായി കിട്ടുള്ളൂ. എങ്കിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആ വ്യക്തിയെ കണ്ടുപിടിക്കുക തന്നെ വേണം. ആ വ്യക്തിയെ കണ്ടുപിടിച്ചാൽ മാത്രമേ ഇനിയിപ്പോ ആ പെൺകുട്ടിക്ക് മാത്രമല്ല dileep ഇന് നീതി കിട്ടണമെങ്കിലും അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ കണ്ടുപിടിക്കണം. അതിനുവേണ്ടിയാണൊക്കെ നമ്മളൊക്കെ ശ്രമിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് മുൻപോട്ട് പോകേണ്ടത്. അല്ലാതെ dileep ഇന്റെ വീട്ടിലേക്ക് അന്ന് ഡ്രോൺ പറത്തി dileep ഇന്റെ വീട്ടിൽ നിന്ന് dileep കൊടചൂടി ഇറങ്ങുന്ന ആ രംഗമൊക്കെ കണ്ടപ്പോ ഉണ്ടല്ലോ, എന്നാണ് ഇനിയിപ്പം നമ്മുടെ സത്യം പറയാലോ, ചിരിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. വിഷമമുണ്ട്. ഇതിങ്ങനെ തുടർന്നു പോയാൽ എങ്ങനെയാണ്, ഏത് കാര്യത്തിനാണ്? കോടതി പറഞ്ഞാൽ പോലും കേൾക്കില്ല. ഞങ്ങളാണ് ജഡ്ജിമാർ, ഞങ്ങളാണ് അന്തിമ വിധി ഞങ്ങളുടെ ഭാഗത്തുനിന്നാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറേ പേരെ കാണുമ്പോൾ ചിരിയും കരച്ചിലും ഒരുപോ ഒരുപോലെ വരുമെന്ന് പറയില്ലേ. എന്തായാലും എനിക്ക് ഇത്രയും ദിവസം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ കുറേ ദിവസമായിട്ട് കാണാണ്, കുറേ കാര്യങ്ങൾ കാണാണ്. ഇതൊക്കെ കാണുമ്പം നമുക്ക് അതുകൊണ്ടൊന്ന് സംസാരിച്ചതാണ്. കാരണം ഞാൻ ചിന്തിച്ചു, നമ്മുടെ മോന് അല്ലെങ്കിൽ നമ്മുടെ സഹോദരന് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിന് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലുമാണ് ഇങ്ങനൊരു അവസ്ഥ വരുന്നെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. കോടതി വെറുതെ വിട്ടിട്ട് പോലും കുറേ പേര് തെറ്റുകാരൻ തെറ്റുകാരൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും അവർ പ്രൂവ് ചെയ്യട്ടെ എന്നേ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പ്രൂവ് ചെയ്യട്ടെ. വീണ്ടും വീണ്ടും ഈ എട്ട് ആ ആ വ്യക്തിക്കും രണ്ട് പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടി അവളുടെ അച്ഛന് അച്ഛൻ്റെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് വിചാരിച്ച് അമ്മ മോശം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ല, ഞാൻ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളെ നമ്മുടെയൊക്കെ ഈ പൊതു കോമൺ സെൻസ് ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ ബോധം മറ്റൊരു വ്യക്തികൾ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന കുറച്ച് പേര്, കുറച്ച് മാധ്യമ ജഡ്ജിമാര് നമ്മുടെയൊക്കെ തലച്ചോറിനെ അങ്ങ് ഭരിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ പൊതുബോധത്തെ അവരാണ് നിയന്ത്രിക്കണേന്ന് വന്നാൽ അതിന് നിന്ന് കൊടുക്കുകയാണോ നമ്മൾ വേണ്ടത്? എനിക്കെന്തായാലും അതിന് സാധിക്കില്ല. കാരണം നമുക്ക് ഒരു കോമൺ സെൻസ്, നമുക്കൊരു ബോധം, നമുക്ക് തലച്ചോറൊക്കെ തന്നിരിക്കുന്നത് ഇവരുടെ തലച്ചോറിനനുസരിച്ച്, ഇവരുടെ കുരുട്ടുബുദ്ധിക്കനുസരിച്ച്, ഇവരുടെ ഓരോ അജണ്ടയ്ക്കനുസരിച്ച് ചിന്തിക്കാൻ വേണ്ടിയല്ല എനിക്ക് തന്നിരിക്കുന്ന തലച്ചോറ്, നമുക്ക് തന്നിരിക്കുന്ന തലച്ചോറ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നന്ദി.